ോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എനിക്ക് ഇനിയൊരു കൂടി ചന്ദ്ര കളവും ചാർത്തിയൊരുന്ന തീരം ഇന്ദ്രധനുസിംഗ് ിയൊരു ജന്മം കൂടി എനിക്ക് ഉരു ജന്മം കൂടി ഈ നിത്യ ഹരിതയ ഭൂമി ലാത് മാനസ സരസ്വലുണ്ടോ ഈ നിത്യ ഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ട് പുഷ്പങ്ങളുണ്ടോ സ്വന്തമറാളങ്ങളുണ്ടോ വസുന്ധര വസുന്ധര മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരും ചന്ദ്രകളപ്പം ചാത്തിയുറും തീരം ഇന്ദ്രധനു സിംഗോവൽ തീരം ഈ മനോഹര തീരത്ത് തരു